നമസ്കാരം. അഘോര വിഷൻ ചാനലിന്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ അറിയാൻ പോകുന്ന ഒരു കാര്യം, ശുക്രന്റെ കർക്കടം രാശിയിലേക്കുള്ള മാറ്റം അത്ര നിസ്സാരമായ ഒരു കാര്യമല്ല. വളരെയധികം ഗുണഫലങ്ങൾ നൽകുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. ശുക്രൻ നല്ല രീതിയിൽ നമ്മുടെ ജാതകത്തിലൊക്കെ ബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ സമ്പത്തും ഐശ്വര്യവും അഭിവൃദ്ധിയും ആഡംബരവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അപ്പോ നമ്മുടെ ജാതകത്തിൽ ശുക്രൻ എപ്രകാരമാണോ എന്ന് നിങ്ങൾ ഒന്ന് ജാതകം ഒന്ന് ചെക്ക് ചെയ്യിക്കുന്നത് നന്നായിരിക്കും. ശുക്രന്റെ മോശം അവസ്ഥയാണെങ്കിൽ ജാതകം പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ കഴിയും. നിങ്ങളൊരു അസ്ട്രോളജറെ കാണിക്കുക, അദ്ദേഹത്തിന്റെ തീരുമാനത്തിൽ ശുക്രൻ നിങ്ങളുടെ ജാതകത്തിൽ ബലവാനാണോ അല്ലേ എന്ന് പറയും. അങ്ങനെ ബലവാനല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഫലങ്ങളൊന്നും ലഭിക്കാതെ വരും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ശുക്രനെ ബലപ്പെടുത്തുന്ന അഥവാ ശുക്രനെ ബൂസ്റ്റ് ചെയ്യിക്കുന്ന പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറിയ പരിഹാരങ്ങൾ മതി കൊണ്ട് തന്നെ ശുക്രൻ ബലവാനായി വരും. അപ്പോൾ ശുക്രൻ ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പലതരത്തിൽ നമുക്കത് ചെയ്യാൻ പറ്റും. ജപം കൊണ്ട് ചെയ്യാം, ചില രത്നങ്ങൾ കൊണ്ട് ചെയ്യാം, അതുപോലെ തന്നെ ചില ക്ഷേത്ര ദർശനം കൊണ്ട് ചെയ്യാം, ചില ദേവതകളെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നമുക്ക് ശുക്രനെ ബലപ്പെടുത്താം. അപ്പൊ അങ്ങനെ പലതരത്തിൽ ശുക്രന്റെ ബലം കൂട്ടിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അപ്പൊ അങ്ങനെ ബലം കൂട്ടിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലും എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പത്തും സമൃദ്ധിയും ആഡംബരവും ഒക്കെ വന്നു നിറയുന്നതായിരിക്കും. പക്ഷേ നമ്മൾ നിർഭാഗ്യവശാൽ നമ്മളിതൊന്നും ശ്രദ്ധിക്കാറില്ല. നമ്മൾ പല ഗ്രഹങ്ങളുടെ മാറ്റം പല സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് പ്രകൃതിയിൽ, നമ്മൾ അറിയുന്നില്ല അതൊന്നും. ഇപ്പോ ഈ യൂട്യൂബ് ചാനലുകളൊക്കെ ഉണ്ടാവുന്നത് കൊണ്ട് ജ്യോത്സ്യന്മാർ അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രം. അല്ലാത്തൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു, ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്ത കാലഘട്ടം. പക്ഷെ ആ കാലഘട്ടത്തിൽ നമ്മൾ അറിയുന്നില്ല എന്തൊക്കെയാണ് മാറുന്നത്, ആരൊക്കെയാണ് മാറുന്നത്, നമുക്കൊന്നും അറിയില്ല. നമ്മൾ ആ ജീവിതം അങ്ങനെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കും. ചിലർക്ക് നല്ലതും കിട്ടും, ചിലർക്ക് ചീത്തയും കിട്ടും. പക്ഷെ ഇപ്പൊ കൃത്യമായിട്ട് ഓരോ ഗ്രഹങ്ങളുടെ മാറ്റങ്ങളും ചലനങ്ങളും നമുക്ക് വേർതിരിച്ചറിയാൻ അതാത് സമയത്ത് സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലുകളിലൂടെ നമുക്കത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. പല ജ്യോത്സ്യന്മാരും പല ആചാര്യന്മാരും അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ശുക്രന്റെ മാറ്റം എപ്പോഴും വളരെയധികം ഗുണഫലങ്ങൾ നൽകുന്ന ഒരു ഗ്രഹം എന്ന നിലയ്ക്ക് ജ്യോതിഷ പണ്ഡിതന്മാരൊക്കെ ഉറ്റുനോക്കുന്ന ഒരു സംഗതിയാണ് ശുക്രന്റെ മാറ്റം. അത് സാധാരണക്കാരിലേക്ക് എങ്ങനെ പ്രതിഫലനം ചെയ്യുന്നു എന്നും കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതിരിക്കുന്നു. ഇപ്പോൾ ഈ ചാനലിലൂടെ നമ്മളെ പോലുള്ളവർ പറയുന്നതൊക്കെ പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിൽ ശുക്രൻ ബലവാനാണോ എന്ന് നോക്കുക. ജാതകമില്ലാത്തവർ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായി അറിഞ്ഞു കഴിഞ്ഞാൽ അത് വെച്ചിട്ട് ചെക്ക് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ബലമില്ലെങ്കിൽ നമുക്കതിനുള്ള പരിഹാരങ്ങൾ ചെയ്തു പോവുക. ബലമുണ്ടെങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ടത് ആവശ്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഗുണഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ശുക്രന് നമ്മുടെ ജാതകത്തിൽ കൃത്യമായ ബലമുണ്ടെങ്കിൽ ധനം ധാരാളം നമുക്കുണ്ടാകും. ബലമില്ലെങ്കിൽ വർദ്ധിപ്പിക്കാനുള്ള ഒരു പദ്ധതികളുണ്ട്, അത് അനുസരിച്ച് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ശുക്രൻ ആഗസ്റ്റ് 21-ാം തീയതിയാണ് മിഥുനം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് സംക്രമിക്കുന്നത്. പിന്നീട് സെപ്റ്റംബർ 15 വരെ, 15-ന് രാത്രി പുലർച്ചയ്ക്ക് 12 മണി വരെ കർക്കിടകത്തിൽ തുടരും. ശേഷം ചിങ്ങത്തിലേക്ക് മാറും. അപ്പൊ ഈ കർക്കിടകത്തിൽ നിൽക്കുമ്പോഴുള്ള ചില ഫലങ്ങളാണ് നമ്മളിവിടെ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ കർക്കിടകത്തിൽ നിൽക്കുന്ന ശുക്രൻ നമുക്ക് ഏതൊക്കെ രാശിക്കാർക്ക് എന്തൊക്കെ ഗുണഫലങ്ങൾ നൽകും, അതായത് കല, സാഹിത്യം എന്ന് വേണ്ട അഭിനയം, എല്ലാത്തിൻ്റെയും ഒരു ഉറവിടം തന്നെയാണ് ശുക്രൻ. സമ്പത്ത് പറഞ്ഞു, അതുപോലെ സമൃദ്ധി, ഐശ്വര്യം, ആഡംബര ജീവിതം നയിക്കുക, ഇതൊക്കെ ശുക്രനെ കൊണ്ടാണ് നമ്മൾ പറയാറ്. അപ്പൊ ആ ശുക്രൻ ഏതൊക്കെ രാശിക്കാർക്ക്, അതിൽ വരുന്ന നക്ഷത്രക്കാർക്ക് നമുക്ക് ഈ മാറ്റം കൊണ്ട് ഗുണഫലങ്ങൾ ലഭിക്കുമെന്ന് നമുക്ക് ആദ്യമായിട്ട് വരുന്ന രാശി മേടം രാശിയാണ്. മേടം രാശിക്കാർക്ക് ശുക്രൻ നാലാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്, അതായത് സംക്രമിക്കുന്നത്. അപ്പോ ഈ മേടം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം കൂടി ചേരുന്നതാണ് മേടം രാശി. അപ്പൊ ഈ മേടം രാശിക്കാരെ സംബന്ധിച്ച് ഒരു സമ്പത്തിന്റെ കുത്തൊഴുക്ക് തന്നെയായിരിക്കും ജീവിതത്തിലുടനീളം ഈ ഒരു മാസക്കാലം അവര് പോലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ എത്തിച്ചേരുന്നത്. ഇപ്പോ ഇവർ തന്നെ നമ്മൾ പല ജോലികൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ നാട്ടില്, നമ്മുടെ ഈ ഒരു സൊസൈറ്റിയിലുള്ളത്. പക്ഷെ അവരൊരിക്കലും ഈ നക്ഷത്രക്കാര് ചിന്തിക്കുന്നില്ല ഞാൻ ഇങ്ങനെ സമ്പത്ത് നേടുമോ എന്ന്. പക്ഷെ അവര് പോലും പ്രതീക്ഷിക്കാത്ത സമ്പത്തും ഐശ്വര്യവും വന്നു ചേരുന്നത് അവർക്കറിയാൻ കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊക്കെ നമ്മുടെ ജാതകത്തിൽ ശുക്രൻ അനുകൂലനാണെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പ്രതികൂലനാണെങ്കിൽ ഒരു തരത്തിലുള്ള ഗുണഫലങ്ങളും ലഭിക്കില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോ അത് മാത്രമല്ല, ആത്മീയ സുഖങ്ങള്, ഭൗതിക സുഖങ്ങള് എല്ലാം ശുക്രൻ തരുന്നതാണ് നമുക്ക്. അപ്പോ ഈ ഒരു മേടം രാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഒരു സമയത്തിലൂടെയാണ് ഇവർ കടന്നു പോകാൻ പോകുന്നത്. ആഗസ്റ്റ് 21-ന് ശേഷം അന്ന് മുതൽ ഒരു മാറ്റം ജീവിതത്തിൽ കണ്ടുപിടും. ഇവരെല്ലാ തരത്തിലുള്ള കാര്യത്തിലും വിജയം നേടാൻ കഴിയും. പ്രത്യേകിച്ച് ഏറ്റവും സമ്പത്തിന്റെ കാര്യത്തിലാണ് ശുക്രൻ. ആഡംബര ജീവിതം നയിക്കാൻ കഴിയും, വലിയ വലിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ താമസിക്കാൻ കഴിയും. സാമ്പത്തികം എല്ലാത്തിനും ഉണ്ടല്ലോ നമുക്ക്. അപ്പൊ അതിനുള്ള വഴികളെല്ലാം ശുക്രൻ കൊണ്ടെത്തിച്ചു തരും നമ്മുടെ മുന്നിൽ. നല്ല നല്ല ഡ്രസ്സുകൾ വാങ്ങാൻ കഴിയും. അവർ പോലും പ്രതീക്ഷിക്കാത്ത നല്ല നല്ല വില കൂടിയ ഡ്രസ്സുകൾ, ചെരുപ്പുകള്, കമ്മലുകള്, സ്വർണ്ണ, എന്തിനു വേണ്ട നല്ല ആഭരണങ്ങള് എല്ലാം നിങ്ങൾക്ക് ഈ ഒരു മേടം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയം വാങ്ങിക്കൂട്ടാൻ കഴിയും. മാത്രമല്ല ജോലിയിലൊരു പുരോഗതി ഉണ്ടാവും. നമ്മൾ ഈ പണം എവിടുന്ന് വരുന്നു എവിടുന്ന് വരുന്നു ഇതിനൊരു അടിസ്ഥാനം ഉണ്ടാവുമല്ലോ. പക്ഷെ നമ്മൾക്ക് എല്ലാവർക്കും നമ്മുടെ ജോലിയിലൂടെ അല്ലെങ്കിൽ നമ്മൾ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിലൂടെ ഉണ്ടാവുള്ളൂ, അല്ലാതെ വെറുതെ വെറുതെ ഒരിക്കലും വരില്ല. പക്ഷെ എന്തെങ്കിലും ഒരു വഴി ശുക്രന്റെ ആ മാറ്റം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തരത്തിലും തൊഴിലില്ലാതിരിക്കുന്ന ആളാണെങ്കിൽ ഒരു തൊഴിൽ ലഭിക്കും. അപ്പൊ ബിസിനസ് രംഗത്ത് വിജയിക്കും. ഏത് കാര്യത്തിലും നിങ്ങൾ വിജയം കണ്ടെത്തും. കാരണം നിങ്ങൾ എന്ത് തൊഴിൽ, ചെറിയ തൊഴിലാണോ വലിയ തൊഴിലാണോ എന്ന് ഓരോരുത്തരുടെ ആ ഒരു നമ്മുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള തൊഴിലുകളായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതിനുള്ള തരത്തിലുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഗുണങ്ങൾ ശുക്രൻ കൊണ്ടുതരും നിങ്ങൾക്ക്. അതിൽ യാതൊരു സംശയം വേണ്ട. ആഡംബര ജീവിതം നയിക്കാൻ പറഞ്ഞു. നിങ്ങൾ പുതിയ പുതിയ വിനോദയാത്രകളൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഈ ആഗസ്റ്റിന് ശേഷം, ഈ ആഗസ്റ്റ് 21-ാം തീയതി മുതൽ നിങ്ങൾക്ക് സാധിക്കാൻ പോകുന്നത്. വിദേശ യാത്രയ്ക്ക് ഉള്ള അവസരങ്ങൾ ഉണ്ടാവും. വിദേശ വിനോദസഞ്ചാരത്തിന് പോകാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ തേടിയെത്തും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നല്ലൊരു സമയം കൂടിയാണ്. തൊഴിൽ നേട്ടമുണ്ടാകും. തൊഴിൽ പുരോഗതി വന്ന് സമ്പത്തുണ്ടാവും. ആത്മീയമായ കാര്യങ്ങളിലൊക്കെ യാത്ര ചെയ്ത് അതിൽ നിന്നും ഒരു ജീവിത വിജയം നേടാൻ നിങ്ങൾക്ക് സാധിക്കും. ഭൗതിക സുഖങ്ങൾ നിങ്ങളെ തേടിയെത്തും. എല്ലാ തരത്തിലും മേടം രാശിക്കാർക്ക് ശുക്രന്റെ മാറ്റം ഏറ്റവും അനുകൂലമായ ഒരു സ്ഥിതിയിലേക്ക് കൊണ്ടെത്തിക്കും എന്നുള്ളത് തീർച്ച തന്നെയാണ്. അടുത്തതായിട്ട് ഇടവം രാശിയാണ്. ഇടവം രാശിയിൽ വരുന്ന കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരത്തിന്റെ ആദ്യ അരഭാഗം ചേർന്ന ഇടവക്കൂറുകാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇടവക്കൂറുകാർക്ക് ഈ മൂന്നാം ഭാവത്തിലേക്കാണ് ശുക്രന്റെ സഞ്ചാരം. അതായത് കർക്കടം രാശിയിലേക്ക് സഞ്ചരിക്കുന്നത് ഇടവക്കൂറുകാർക്ക് മൂന്നാം ഭാവത്തിലേക്കാണ്. അങ്ങനെ വരുമ്പോൾ ഇടവക്കൂറുകാർക്ക് ആദ്യമൊക്കെ ചെറിയ ചെറിയ അസ്വസ്ഥതകൾ ജീവിതത്തിൽ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ശുക്രന്റെ ഈ മാറ്റം ഇവർക്ക് ബുദ്ധിമുട്ടുകൾ താൽക്കാലികമായി ഉണ്ടാക്കുമെങ്കിലും ക്രമേണ ആ ഒരു ബുദ്ധിമുട്ടുകൾ മാറി വരുന്നതായിട്ട് അനുഭവത്തിൽ വരും.
സാമ്പത്തിക സ്ഥിതി കുറച്ച് മെച്ചപ്പെട്ട് മെല്ലെ മെച്ചപ്പെട്ട് വരുന്നതായിട്ട് അനുഭവപ്പെടും ജീവിതത്തിൽ. ആഡംബരങ്ങളും അതിന് ആഡംബരങ്ങളായ പല വസ്തുക്കളും ഇവർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ വാങ്ങിച്ചു കൂട്ടാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ലഭിക്കും. പ്രണയം വിവാഹത്തിലേക്ക് എത്തിക്കുന്നതിനും ഈ ഒരു സാഹചര്യം ഇവർക്ക് അനുകൂലമായി വരും. ഈ ഒരു ശുക്രന്റെ ഒരു മാറ്റം ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് അനുകൂലമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പല രോഗാവസ്ഥ, ഇതിൽ ഈ ചില രോഗാവസ്ഥകളൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവും. തീർച്ചയായിട്ടും ആ രോഗങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറുന്നതാണ്. ഇടവൻ രാശിയിൽ വരുന്ന നക്ഷത്രക്കാരുടെ രോഗാവസ്ഥ മാറി ആരോഗ്യം വീണ്ടെടുക്കാൻ ഈ ശുക്രന്റെ മാറ്റം ഇവരെ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ പുതിയ പുതിയ പദ്ധതികൾ നിങ്ങൾക്ക് ആരംഭിക്കാൻ സാധിക്കും. നിങ്ങൾ മനസ്സിൽ ഒരുപാട് കാലം കൊണ്ട് നടന്ന പല കാര്യങ്ങളും നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ശുക്രന്റെ മാറ്റത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നതാണ്. ഇത് അനുഭവത്തിൽ വരുമ്പോൾ മാത്രമേ നമ്മൾ അത് മനസ്സിലാക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശുക്രൻ നിങ്ങളുടെ ജാതകത്തിൽ അനുകൂലനാണെങ്കിൽ അത് നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നതാണ്. സാമ്പത്തികമായി ഏറ്റവും മികച്ച സമയത്തിലൂടെ ഇവർ ഒരു 6 മാസത്തിന് ശേഷം കടന്നു പോകും. പക്ഷെ തുടക്കത്തിൽ ഇവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും ശുക്രന്റെ ഈ ഒരു മാറ്റം കൊണ്ട്. അത് ഒരു കാര്യമാക്കേണ്ട കാര്യമില്ല. പക്ഷെ പിന്നീട് ഇവരുടെ കുറച്ചു കാലത്തേക്ക് ഇവർക്ക് നല്ലൊരു സാമ്പത്തിക സ്ഥിതി അടിത്തറ പാകാൻ കഴിയുന്ന സാഹചര്യത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. അതുപോലെ തന്നെ പുതിയ വാഹനം വാങ്ങിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു അവസരം വന്നു ചേരുന്നതായിരിക്കും. പുതിയ വീട് വെക്കാനോ അല്ലെങ്കിൽ വാങ്ങിക്കാനോ ഇവർക്ക് സാധിക്കും. അതുപോലെ തന്നെ പഴയ വീട് പുതുക്കി പണിയാൻ ഇവർക്ക് സാധിക്കുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് ശുക്രന്റെ മാറ്റം നല്ല ഒരു തുടക്കം മോശമാണെങ്കിലും പിന്നീട് നല്ല അനുഭവത്തിൽ ഇവർക്ക് ഗുണഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ വരുന്ന മകീരമര, തിരുവാതിര, പുണർതത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം ചേർന്ന മിഥുനക്കൂറുകാർക്ക് ശുക്രൻ അതിന്റെ എല്ലാ നന്മകളും അനുഗ്രഹിച്ച് നൽകുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇവരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ശുക്രൻ മാറുന്നത്. ഈ ശുക്രന്റെ മാറ്റം ഇവർക്ക് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടത് ആക്കി വരുന്നു. മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതി വരുന്നതോടൊപ്പം തന്നെ ഇവരുടെ എല്ലാ കാര്യങ്ങളും ഇവർ ആഗ്രഹിക്കുന്നത് പോലെ നടക്കാൻ തുടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇവർ എത്തിപ്പെടുന്നത്. അതുപോലെ തന്നെ എല്ലാ നന്മകളും ശുക്രൻ ഇവരിൽ നൽകി അനുഗ്രഹിക്കും. ശുക്രന്റെ അനുഗ്രഹം ഇവരെ സംബന്ധിച്ച് ചെറുതല്ല, വലിയ ഒരു അനുഗ്രഹം തന്നെയായിരിക്കും ഇവർക്കുണ്ടാവുക. ജീവിതത്തിലെ പല ക്ലേശങ്ങളും മാറി നല്ല സുഖാനുഭവങ്ങളും ആഡംബര വസ്തുക്കൾ വാങ്ങിക്കാനും അത് അവരുടെ കയ്യിലെത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടാകാം. രോഗാവസ്ഥകൾ, ദീർഘകാലമായി അനുഭവിക്കുന്ന രോഗാവസ്ഥകൾ തന്നെ മാറാൻ തുടങ്ങുന്നത് കാണാം. കുറേ വർഷങ്ങളായിട്ട് നമ്മൾ അനുഭവിക്കുന്ന പല രോഗദുരിതങ്ങളും മാറി സൗഖ്യം നേടുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. കാരണം നമ്മൾ വെറുതെ പറയുന്നതല്ല, നിങ്ങളുടെ ജാതകത്തിൽ ശുക്രൻ അനുകൂലനാണെങ്കിൽ ഈ പറയുന്നതൊക്കെ സത്യമായി ഭവിക്കും. എന്തായാലും ഭഗവാൻ ഇതിനെ അനുഗ്രഹിക്കും അങ്ങനെയുള്ള ആൾക്കാരെ. കാരണം ഈ ശുക്രന്റെ മാറ്റം ഇവർക്ക് ഭൗതിക ജീവിതത്തിൽ ഏറ്റവും നല്ല ഗുണഫലങ്ങൾ നൽകും. അതേപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിലും ഇവർക്ക് താല്പര്യമുണ്ടാകും. അത് നിമിത്തം ഇവർക്ക് ഗുണാനുഭവങ്ങളും വന്നു ചേരാം. പുതിയ പുതിയ സുഹൃത്തുക്കളെ പരിചയപ്പെടാനും ആ ബന്ധം ദൃഢമായി കൊണ്ടുപോകാനും ഇവർക്ക് സാധിക്കുന്നു. സഹോദരങ്ങളുമായി അകൽച്ചയിൽ നിൽക്കുന്നവർ അടുക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. ശുക്രന്റെ മാറ്റം ഇവർക്ക് ആഡംബര വസ്തുക്കൾ വാങ്ങിക്കാനുള്ള സാധിക്കും, വാഹനം വാങ്ങിക്കാൻ സാധിക്കും, വീട് വിൽപ്പനയ്ക്ക് സാധിക്കും, വാങ്ങാൻ സാധിക്കുന്ന സാഹചര്യമാണ് ഇവർക്കുണ്ടാവുക. മൊത്തത്തിൽ മിഥുനം രാശിക്കാർക്ക് ശുക്രന്റെ മാറ്റം നല്ല ഗുണഫലങ്ങളാണ് ലഭിക്കുക. ശുക്രൻ ഇവരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. ആ സഞ്ചാരം കൊണ്ട് തന്നെ വിദേശത്തേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകും. വിദേശത്തുനിന്ന് വരെ നാട്ടിലുള്ളവർക്ക് പണം ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. ആ പല തരത്തിലുള്ള ബന്ധക്കാര് നമുക്ക് വിദേശത്തൊക്കെ ഉണ്ടാകാം. അവർ മുഖാന്തരം നമുക്ക് ധാരാളം സമ്പത്തുകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവും. ശുക്രൻ ഇവർക്ക് അനുകൂലനായി നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അനുഭവങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുമെന്ന് തീർച്ച തന്നെയാണ്. അതുപോലെ തന്നെ ശുക്രന്റെ ഈ ഒരു രണ്ടാം ഭാവത്തിലുള്ള സഞ്ചാരം മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഗുണഫലങ്ങളായിരിക്കും നൽകുക. ആ ഗുണഫലങ്ങൾ ചിലപ്പോൾ ഇവർക്ക് പോലും പ്രവചിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നതിലപ്പുറത്തെ രീതിയിലായിരിക്കും ലഭിക്കുക. പുതിയ പുതിയ ഡ്രസ്സുകൾ, വില കൂടിയ ഡ്രസ്സുകളൊക്കെ ഇവരെ കൈയിലെത്താൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ ആഡംബര യാത്രകൾ നടത്താൻ സാധിക്കും. ആഡംബര കപ്പൽ, ജലമാർഗേനയുള്ള യാത്രകൾ ഇവർക്ക് സാധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതിലൊന്നും നിങ്ങൾ സംശയിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്തായാലും ഈ പറഞ്ഞ ഗുണഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ചിരിക്കുമെന്ന് തീർച്ച തന്നെയാണ്. നമുക്ക് അടുത്ത രാശി നോക്കാം. അടുത്ത രാശി തുലാം രാശിയാണ്. തുലാം രാശിയിൽ ശുക്രൻ, തുലാം രാശിക്കാരെ സംബന്ധിച്ച് ശുക്രൻ 10-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. തുലാം രാശിയിൽ വരുന്ന ചിത്തിരയുടെ അവസാന അരഭാഗം, ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം വന്ന തുലാം രാശി കൂറുകാർക്ക് ശുക്രൻ 10-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അത് ഇവരെ സംബന്ധിച്ച് ഏറ്റവും രാജയോഗമായ ഫലങ്ങളാണ് ഇവർക്ക് നൽകാൻ പോകുന്നത്. അതിശക്തമായ ഒരു രാജയോഗത്തിന്റെ ഫലമായിരിക്കും ഈ തുലാം രാശിക്കാർക്ക് ശുക്രൻ നൽകാൻ പോകുന്നത്. എന്തിനു പറയുന്നു, ശുക്രന്റെ ഈ ഒരു അവസ്ഥ ഇവരെ സംബന്ധിച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അവസ്ഥയിലേക്കാണ് ഇവരെത്തി നിൽക്കുന്നത്. ഇവരെ സംബന്ധിച്ച് സമ്പത്തിന്റെ കാര്യത്തിൽ ഒരു കുറവും വരുത്തില്ല. ജോലിയിൽ പുരോഗതി ഉണ്ടാകും. ചെറിയ ജോലിയിൽ പോലും വർക്ക് ചെയ്യുന്നവർക്ക് ആ ജോലിയിൽ ഒരു ഉയർച്ച ഉണ്ടാവുക. അതിനോടൊപ്പം തന്നെ ഇവരെ സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റം ഉണ്ടാവുക. അതിനനുസരിച്ച് ആഡംബര ജീവിതം ഇവർക്ക് നയിക്കാൻ കഴിയും. പുതിയ വസ്തു വാങ്ങുന്നതിനും പുതിയ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് ഈ അവസരം തീർച്ചയായിട്ടും അനുകൂലമായി വരുന്നതായിരിക്കും. പുതിയ വീട് വയ്ക്കുന്നതിനും ഇനി വീട് ഉണ്ടാക്കാൻ ആരംഭിക്കാനുള്ള സാഹചര്യവും ഇവർക്കുണ്ടാകാം. പഴയ വീട് പുതുക്കി പണിയുന്നതിനും ഇവർക്ക് സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. വിദേശത്തേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നവർ അതിനുള്ള അവസരമുണ്ടാകും. ജോലിയിൽ മുന്നേറ്റമുണ്ടാകും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. എല്ലാം ഇവർക്ക് അനുകൂലമായി വരുന്നതായിരിക്കും ഈ തുലാം രാശിക്കാരെ സംബന്ധിച്ച് ശുക്രന്റെ മാറ്റം. ദീർഘകാലമായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രോഗാവസ്ഥയ്ക്ക് ഒരു മാറ്റം കണ്ടുതുടങ്ങുന്നതായിരിക്കും. കൃത്യമായിട്ട് ചികിത്സ നടത്തിയിട്ടും മാറാതിരുന്ന പല അസുഖങ്ങൾക്കും ഇവർക്ക് ഈ ഒരു ശുക്രന്റെ മാറ്റം കൊണ്ട് ഒരു ശമനം വരുന്നത് നേരിട്ടറിയാൻ കഴിയും. നിങ്ങളുടെ ജാതകത്തിൽ ശുക്രൻ നല്ല രീതിയിൽ നിന്നു കഴിഞ്ഞാൽ ഈ ഗുണഫലങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. കരിയറിൽ പുരോഗതി ഉണ്ടാകും. ജോലി ഇല്ലാത്തവർക്ക് ജോലി ലഭിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. PSC പോലുള്ള കാര്യങ്ങളിലൊക്കെ എഴുതി നിൽക്കുന്നവർക്ക് പുതിയ ജോലിയിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. എംപ്ലോയ്മെന്റ് തലത്തിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് സ്ഥിരപ്പെടാനുള്ള പല സാഹചര്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. വളരെ അപൂർവമായിട്ട് ആ ജോലിയിൽ സ്ഥിരപ്പെടാൻ സാധ്യത കൂടുതലാണ്. എംപ്ലോയ്മെന്റ് ജോലി പൊതുവെ സ്ഥിരപ്പെടാറില്ല എന്നുള്ളതാണ്. എന്നാൽ ചില ജോലികളിൽ ഇവർക്ക് ഈ ഒരു സമയത്ത് ആ ഭാഗ്യം നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ഇവർക്ക് സ്ഥിരപ്പെടുക തന്നെ ചെയ്യും. ഒട്ടും സംശയം വേണ്ട, ഇവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളായിരിക്കും തുലാം രാശിക്കാരെ സംബന്ധിച്ച് പറയാനുള്ളത്. എല്ലാം അനുകൂലമായി വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇവരെ എത്തി നിൽക്കുന്നത്. അപ്പൊ തന്നെ നമ്മുടെ എല്ലാ ഗുണഫലങ്ങളും ശുക്രന്റെ മാറ്റം കൊണ്ട് ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതി വളരെ മികച്ചതായി തീരുന്നതായിരിക്കും.
എല്ലാ തരത്തിലും ഇവരുടെ ജീവിതം ഉന്നതിയിലെത്തുന്ന ഒരു സമയത്തേക്കാണ് ഇവർ കടന്നു ചെല്ലുന്നത്. എന്തായാലും ശുക്രന്റെ മാറ്റം ഇവർക്ക് ഏറ്റവും അനുകൂലമാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ഈ നാല് രാശിക്കാരെ പറഞ്ഞു, എല്ലാ ഗുണാനുഭവങ്ങളും അവർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. നിങ്ങൾക്ക്.